والصلاة والسلام على من لا نبي بعده. Sahih Targhib wa-Tarhib Kitab As-Salat അടുത്ത ഫസൽ الترغيب في جلوس المرء في مصلاه بعد صلاة الصبح وصلاة العصر. ഒരു വ്യക്തി അവൻ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കൽ, അഥവാ ഫജ്ർ നിസ്കാരത്തിനും അസ്ർ നിസ്കാരത്തിനും ശേഷം അയാൾ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വന്നിട്ടുള്ള ഹദീസുകളാണ്. عن أنس بن مالك رضي الله عنه قال قال رسول الله صلى الله عليه وسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. മൻ സല്ല അസ്സുബ്ഹ ഫി ജമാഅ, ആരാണോ ജമാഅത്തായി കൊണ്ട് ഫജ്ർ നിസ്കാരം നിർവഹിക്കുന്നത്, ثم قعد يذكر الله حتى تطلع الشمس, പിന്നെ അവൻ സൂര്യൻ ഉദിക്കുന്നത് വരെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ثم صلى റക്അതൈൻ, പിന്നെ അവൻ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു. കാനത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വഉംറത്തിൻ, അവന് ഒരു ഹജ്ജ് ചെയ്തതിൻ്റെയും ഉംറ ചെയ്തതിൻ്റെയും പ്രതിഫലമുണ്ട്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താമ്മത്തിൻ താമ്മത്തിൻ താമ്മ, പരിപൂർണമായ ആ പ്രതിഫലമുണ്ടാകും എന്ന് മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചു. ഈ ഹദീസിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. ഒന്ന്, ജമാഅത്തായി ഫജ്ർ നിസ്കരിച്ച ഒരാൾക്കുള്ള പ്രതിഫലം ഇതിൽ അറിയിക്കുന്നുണ്ട്. കാരണം ജമാഅത്തായി നിസ്കരിച്ച ആളെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. രണ്ടാമത്തേത്, സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുന്നു. അത് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. എന്നാൽ മുസല്ല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ വന്നിട്ടുണ്ട് ചില റിവായത്തുകളിൽ. അത് മസ്ജിദിന്റെ ഏത് ഭാഗത്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും പരിഗണിക്കേണ്ടതും നിസ്കരിച്ച അതേ സ്ഥലത്ത് ഇരിക്കുക എന്നുള്ളതാണ്. എത്ര നേരമാണത്? സൂര്യൻ ഉദിക്കുന്നത് വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെ. പിന്നെ പറഞ്ഞിട്ടുള്ളത് രണ്ടറക്കായത്ത് നിസ്കരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവനുള്ള പ്രതിഫലമാണ് ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം. ഇവിടെ ആ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള മഹത്വം. മസ്ജിദിൽ വെച്ചിട്ട് രണ്ടറക്കായത്ത് നിസ്കരിക്കൽ മസ്ജിദിൽ നിസ്കരിക്കാം, അതല്ലെങ്കിൽ അവന് ഏതൊരു സുന്നത്ത് പോലെയും വീട്ടിൽ പോയിട്ടും നിസ്കരിക്കാം. പക്ഷെ ആ സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കുക എന്നുള്ളതും അത് അത് കഴിഞ്ഞ് ആദ്യ സമയത്ത് തന്നെ സൂര്യൻ ഉദിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു റുബ് സഅ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷമുള്ള ആദ്യ സമയത്ത് തന്നെ രണ്ടറക്കായത്ത് നിസ്കരിക്കുക എന്നുള്ളത് ഈ ഒരു പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. കാരണം എല്ലാവർക്കും എപ്പോഴും സാധിച്ചുകൊള്ളണമെന്നില്ല. ഇങ്ങനെ ഈ ഒരു ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പല തിരക്കുകളും പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ക്രമീകരിച്ച് ശ്രമിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രതിഫലം വളരെ മഹത്തരമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചിട്ടുണ്ട്.
വഅൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅൻ അഖ്അദ മഅ ഖൗമിൻ യദ്കുറൂന അല്ലാഹ് മിൻ സ്വലാത്തിൽ ഗദാതി ഹത്താ തത്ലുഅ അശ്-ശംസു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു കൂട്ടരുടെ കൂടെ ഇരിക്കലാണ്, അഥവാ ഫജ്ർ നിസ്കാരത്തിന് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ അങ്ങനെ ഇരിക്കലാണ്. അഹബ്ബു ഇലയ്യ മിൻ അൻ ഉഅ്തിഖ അർബഅതൻ മിൻ വലദ് ഇസ്മാഈൽ, ഇസ്മായിൽ സന്തതികളിൽ നിന്ന് നാലാളുകളെ, ആ നാലടിമകളെ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമുള്ള കാര്യം സൂര്യൻ ഉദിക്കുന്നത് വരെ ഫജ്ർ നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു കൂട്ടരോടൊപ്പം ഇരിക്കലാണ്. വലൻ അഖ്ഉദ മഅ ഖൗമിൻ യദ്കുറൂന അല്ലാഹ് മിൻ സലാത്തിൽ അസ്ർ ഇലാ അൻ തഗ്റുബ അശ്-ശംസ് അഹബ്ബു ഇലയ്യ മിൻ അൻ ഉഅ്തിഖ അർബഅതൻ. അതുപോലെ തന്നെ അസ്ർ നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനെ ഓർക്കുന്ന ഒരു കൂട്ടരോടൊപ്പം ഇരിക്കുക എന്നുള്ളത് ഇതുപോലെ നാല് ഇസ്മായിൽ സന്തതികളിൽ നിന്നുള്ള നാലാളുകളെ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടമുള്ള കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോ ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് ശേഷവും നമുക്കറിയുന്ന പോലെ അദ്കാറുകൾ പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സമയങ്ങളാണ്. ഫജ്റിന് ശേഷമുണ്ട്, അസറിന് ശേഷവുമുണ്ട്. അപ്പൊ ആ സമയമെല്ലാം ആ ദിക്റിലായിക്കൊണ്ടും അല്ലെങ്കിൽ ഖുർആൻ പാരായണത്തിലായിക്കൊണ്ടുമെല്ലാം ഇരിക്കുക എന്നുള്ളത്, മസ്ജിദിലും അതിൽ നിസ്കരിച്ച അതേ സ്ഥലത്ത് തന്നെ ഇരിക്കുക എന്നുള്ളത് ഇതുപോലെ നാല് അടിമകളെ മോചിപ്പിക്കുന്നതിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് അവിടുന്ന് പറയാണ്. അപ്പൊ അത് വളരെയധികം പ്രതിഫലാർഹമായിട്ടുള്ള, നമ്മൾ ശ്രദ്ധിക്കേണ്ട, കഴിവിന്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരാൾ എന്തെങ്കിലും നിർബന്ധമായ ഒരു കാര്യത്തിന് വേണ്ടി നിസ്കരിച്ച അതേ സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ഖുർആന്റെ ഹൽക്കകളിലോ അല്ലെങ്കിൽ ഇൽമിന്റെ സദസ്സുകളിലേക്കോ അല്ലെങ്കിൽ അവന്റെ മേലെയുള്ള നിർബന്ധ ബാധ്യതയായിട്ടുള്ള കുടുംബത്തിന് ചെലവിന് കൊടുക്കേണ്ട ആവശ്യത്തിനോ ഒക്കെ അവൻ എഴുന്നേൽക്കുകയാണെങ്കിൽ തന്നെ അവന്റെ നിയ്യത്ത് കൊണ്ട്, അവൻ സത്യസന്ധമായിട്ടുള്ള നിയ്യത്ത് കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവന്റെ മേലെ അതിനേക്കാൾ നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രതിഫലം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. وعن أبي أمامة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لأن أقعد أذكر الله تعالى وأكبره وأحمده وأسبحه وأحلله حتى تطلع الشمس. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് തക്ബീർ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ തസ്ബീഹ് നടത്തിക്കൊണ്ട് തഹ്ലീൽ ചെയ്തുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ഇരിക്കലാണ് അഹബ്ബു ഇലയ്യ മിൻ അൻ ഉഅ്തിഖ റഖബതൈനി ഔ അക്സർ മിൻ വലദ് ഇസ്മാഈൽ. ഇസ്മായിൽ സന്തതികളിൽ നിന്ന് രണ്ടാളെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ അടിമ മോചിപ്പിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത്. വമിൻ ബഅദിൽ അസ്രി ഹത്താ തഗ്റുബ ശംസു അഹബ്ബു ഇലയ്യ മിൻ അൻ ഉഅ്തിഖ അർബഅ റിഖാബിൻ മിൻ വലദി ഇസ്മാഈൽ. അസറിന് ശേഷം അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നവരെ ഇരിക്കുക എന്നുള്ളത് എനിക്ക് ആദം സന്തതികളിൽ നിന്ന് നാല് പേരെ മോചിപ്പിക്കുന്നതിനേക്കാൾ ഇഷ്ടമുള്ള കാര്യമാണ്. അടിമമോചനം വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അപ്പൊ അതുപോലെ പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് ഈ രണ്ട് നിസ്കാരങ്ങൾക്ക് ശേഷം, ഫജറിന് ശേഷം സൂര്യൻ ഉദിക്കുന്നവരെയും അസറിന് ശേഷം സൂര്യൻ അസ്തമിക്കുന്നവരെയും നിസ്കരിച്ച സ്ഥലത്തോ അല്ലെങ്കിൽ മസ്ജിദിൽ ഏതെങ്കിലും സ്ഥലത്തോ ആയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. വേറെ വർത്താനം പറഞ്ഞിരിക്കുന്നതിലല്ല പറഞ്ഞത്. അള്ളാഹുവിനെ ഓർക്കുന്ന ദിക്റുകളിലോ അല്ലെങ്കിൽ ഖുർആൻ പാരായണത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിക്കൊണ്ടായിരിക്കണം അവൻ ഇരിക്കേണ്ടത്. അപ്പോ അതിനുള്ള പ്രതിഫലം ഈ അടിമയെ മോചിപ്പിക്കുന്നതിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയാണ്. വഅൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊരു ഹദീസിൽ കാണാം, മൻ സല്ല സ്വലാത്തൽ ഗദാതി ഫി ജമാഅ ثم جلس يذكر الله حتى تطلع الشمس ثم قام فصلى ركعتين انقلب بأجر حجة وعمرة. ആദ്യം പറഞ്ഞ ഹദീസാണ്. ജമാഅത്തായി നിസ്കരിക്കുകയും അങ്ങനെ സൂര്യൻ ഉദിക്കുന്നവരെ അള്ളാഹുവിനെ ഓർക്കുക ഓർത്തിരിക്കുകയും പിന്നെ രണ്ടാക്കായത്ത് നിസ്കരിക്കുകയും ചെയ്താൽ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമുണ്ട് എന്നുള്ളത്. وعن ابن وعن ابن عمر رضي وعن ابن عمر رضي الله عنهما قال وقال رسول الله صلى الله عليه وسلم من صلى الصبح ثم جلس في مجلسه حتى تمكنه الصلاة كان بمنزلة عمرة وحجة متقبلتين. ആരെങ്കിലും ഫജ്ർ നിസ്കരിക്കുകയും പിന്നെ അവന് നിസ്കരിക്കാൻ സാധിക്കുന്ന സമയം അത്രയും അവൻ ആ ആ നിസ്കരിച്ച സ്ഥലത്ത് ഇരിക്കുകയും ചെയ്താൽ, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവന് ഹജ്ജും ഉംറയും സ്വീകരിക്കപ്പെടുന്ന ഹജ്ജും ഉംറയുടെയും പ്രതിഫലം ഉണ്ടാകും. അതായത് നിസ്കരിക്കാൻ പറ്റുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്ർ നിസ്കാരത്തിന് ശേഷം നിസ്കാരം വിരോധിച്ചിട്ടുള്ള സമയമാണ്. പിന്നെ അനുവാദമുള്ളത് സൂര്യൻ ഉദിച്ചിട്ട് പതിനഞ്ചോ ഇരുപതോ മിനിറ്റിന് ശേഷമാണ്. അപ്പൊ ആ സമയം അവിടെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, ഇവിടെ പറ ഇവിടെ നിസ്കാരത്തിനെ പറ്റി പറഞ്ഞിട്ടില്ല, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവന് ഹജ്ജും ഉംറയും സ്വീകരിക്കപ്പെടുന്ന ഹജ്ജും ഉംറയും ചെയ്ത ആ ഒരു പദവിയിലാണ് അവനുള്ളത് എന്ന്. മറ്റൊരു ഹദീസിൻ അൻ അബ്ദുല്ലാഹ് ബിൻ ഗാബിർ അന്ന അബാ ഉമാമത വഉത്ബത ബിൻ അബ്ദ് ഹദ്ദസാഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ സല്ല സ്വലാത്ത الصبح في ജമാഅത്തിൻ ثم ثبت حتى يسبح لله سبحة الضحى. ആരെങ്കിലും ഫജ്ർ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുകയും പിന്നീട് ദുഹാ നിസ്കാരം നിസ്കരിക്കുന്നത് വരെ അവിടെ ഇരി അവിടെ ഉണ്ടാവുകയും ചെയ്താൽ, ഇവിടെ സുബ്ഹത്ത് ദുഹാ എന്ന് പറഞ്ഞാൽ ഈ ഹദീസുകളിൽ നിസ്കാരത്തിന് സുബ്ഹത്ത് എന്നുള്ള പദം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ദുഹാ നിസ്കരിക്കാൻ കഴിയുന്നത് വരെ അവിടെ ഇരിക്കുകയും ചെയ്താൽ, അപ്പൊ ദുഹാന്റെ സമയം തുടങ്ങുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, സൂര്യൻ ഉദിച്ചിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ. അപ്പോ അവ ആ സമയം വരെ ഇരിക്കുകയും അങ്ങനെ ദുഹാ നിസ്കരിക്കുകയും ചെയ്താൽ കാന ലഹു കഅജ്രി ഹാജിൻ വ മുഅ്തമിരിൻ താമൻ ലഹു ഹജ്ജ ഹജ്ജുഹു വ ഉംറതുഹു, അവന് ഹജ്ജും ഉംറയും നിർവഹിച്ച ആ പ്രതിഫലം ഉണ്ടാകും എന്ന് കാണാം.
وعن جابر بن سمرة رضي الله عنه قال كان النبي صلى الله عليه وسلم إذا صلى الفجر تربع في مجلسه حتى تطلع الشمس حسنا. ജാബിർ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ വ്യക്തമായി ഉദിക്കുന്നത് വരെ തറബ്ബു ആയിക്കൊണ്ട് ഈ രൂപത്തിൽ കാല് മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കാറുണ്ടായിരുന്നു. അതിന്റെ വേറെ റിവായത്തിൽ കാന യഖഉദു ഫീ മുസല്ല ഇദാ സല്ല സുബ്ഹ ഹത്താ തത്ലുഅ അശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ നിസ്കരിച്ച അതേ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ വളരെ ചെയ്യാൻ കഴിയുന്നവർക്കെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ പരിശ്രമിക്കാവും, പരിശ്രമിച്ചാൽ ലഭിക്കുന്ന മഹത്തായ പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. എളുപ്പമുള്ള കാര്യമാണ്, വലിയ പണി ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതിനൊരു ക്ഷമ ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതേസമയം നിർബന്ധമായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും മുഴുകുന്ന, ഇപ്പോൾ ഖുർആന്റെ ഹൽക്കകളിലോ അല്ലെങ്കിൽ ഇൽമു പഠിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം മാറിയിരിക്കുന്നതിന് അവർ നിയ്യത്ത് കൊണ്ട്, അല്ലെങ്കിൽ നിർബന്ധമായിട്ട് കുടുംബത്തിന് ചെലവിന് കൊടുക്കേണ്ട ജോലിയോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ നിയ്യത്ത് കൊണ്ട് പ്രതിഫലം ലഭിക്കും. അതല്ല എങ്കിൽ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.